Hi guys, welcome back to my YouTube channel S four B vlogs. അപ്പോൾ നമ്മളിന്നുള്ളത് കോട്ടക്കൽ PALACHIRAMAD എന്നാണ് നമ്മളിന്ന് വ്ളോ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ ഡേറ്റ് എന്ന് പറയുന്നത് പതിനെട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല്, സമയം പത്ത് പതിനഞ്ച്. ഓക്കെ, ഇവിടുത്തെ നമ്മളിപ്പോൾ ലാസ്റ്റ് വീഡിയോ ഷൂട്ട് ചെയ്ത് വളാഞ്ചേരി വടക്കുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഇന്ന് ഷൂട്ട് ചെയ്തത് PALACHIRAMAD PALACHIRAMAD ടു ചെനക്കൽ ആണ് വ്ളോഗ് ഷൂട്ട് ചെയ്യാൻ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഷൂട്ട് ചെയ്തപ്പോൾ തന്നെ നമ്മൾ വയഡക്റ്റിൻ്റെ സ്റ്റാർട്ടിങ് പോയിൻറ്റ് PALACHIRAMAD വളവാണ്. അപ്പോൾ അവിടെ ഏകദേശം ഒരു വാള് കെട്ടിപ്പൊക്കുന്നുണ്ട്. അതായത് വയഡക്റ്റല്ല, വാള് കെട്ടിപ്പൊക്കിയിട്ട് അവിടുന്ന് അങ്ങോട്ട് ഇവിടുന്ന് അങ്ങോട്ട് കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്നതൊക്കെ പിന്നെ സാധാ നോർമൽ ലെവലിലാണ്, പാലങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അവിടെ ഒരു എന്ത് ചെയ്യുന്നുണ്ട്, ഒരു വാള് കെട്ടിപ്പൊക്കുന്നുണ്ട്, സൈഡ് വാള്. സൈഡ് വാൾ കെട്ടിപ്പൊക്കി മണ്ണ് നിറച്ചിട്ട് അതിന് മുകളിൽ കൂടിയാണ് ടാർ ചെയ്തിട്ടാണ് റോഡ്, സാധാ റോഡ്. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ അടുത്ത വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പോൾ നമ്മൾ ചെയ്ത വീഡിയോ വയഡക്റ്റിൻ്റെ മാത്രം വീഡിയോ ആണ്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് കോഴിക്കോട് ഭാഗത്തേക്ക് സാധാ വാള് കെട്ടിപ്പൊക്കി അങ്ങനെയാണ് ചെയ്യുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് ചെനക്കൽ വരെ വയഡക്റ്റാണ്, അടിപൊളി വ്യൂ ആണ്. അപ്പോൾ ആ വ്യൂ ആണ് നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാണുക. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്തായാലും വീഡിയോ അവസാനം വരെ കാണുക, അടിപൊളി വ്യൂ ആണ്. അപ്പോൾ നമ്മളെ റോഡിൻ്റെ വിശേഷങ്ങളായിട്ടാണ് നമ്മളിന്ന് പൂർണ്ണമായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു വ്യൂ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക. ഇപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് ഏകദേശം വാർക്ക് വാർക്കലാണ്. കാര്യം അവിടെ ഗർഡറും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിൽ കമ്പിയും കാര്യങ്ങളും കെട്ടിയതായിട്ടാണ് ആ പച്ച കളറുള്ളത് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വ്യൂ ആണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അത് സൈഡിൽ ക്രെയിനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ രണ്ട് മൂന്ന് ഭാഗത്ത് ഗർഡർ വെക്കാണ്ട് ആ ഗർഡർ വെച്ചതിന് ശേഷം അവിടെയും കൂടിയും വാർക്കും. അങ്ങനെ ഏകദേശം K N R C എല്ലിൻ്റെ പണി എഴുപത്തഞ്ച് എൺപത് ശതമാനം കഴിഞ്ഞിട്ടുണ്ടെന്ന് തന്നെ പറയാം. പിന്നെ ഈ ഇടത്തോട്ട് പോകുന്ന റോഡ് കോട്ടക്കൽ ഭാഗത്തേക്കുള്ള റോഡാണ്. കോട്ടക്കൽ പെരിന്തൽമണ്ണ അങ്ങനെയുള്ള റോഡാണ് ആ പോകുന്നത്. അപ്പോൾ ഇനി ഈ ഹൈവേ വഴി വരുന്ന റോഡ് ആളുകളൊക്കെ അത് കോട്ടക്കൽ ജംഗ്ഷൻ, അതായത് ചങ്കട്ടി ജംഗ്ഷനിൽ ചങ്കുവെട്ടി ജംഗ്ഷനിൽ വന്നിട്ടായിരുന്നു കോഴിക്കോട് ഭാഗത്തേക്ക് പോയിരുന്നത്. ഇനി ഈ ഹൈവേ വരുന്നതോടുകൂടി ഈ ഹൈവേയിലോട്ടാവും ഈ ഹൈവേയിലൂടെയാവും വാഹനങ്ങൾ കടന്നു പോവുക. അതായത് ചങ്കുവെട്ടി ജംഗ്ഷൻ ടച്ച് ചെയ്യില്ല, അതാണ് ഞാൻ പറഞ്ഞു വന്നത്. അപ്പോൾ ഹൈവേ ഇതാവും ഇനി വരാൻ പോകുന്ന ഹൈവേ. അപ്പോൾ ആ ഹൈവേൻ്റെ വ്യൂ ആണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ സൈഡ് വാൾ കെട്ടിപ്പൊക്കി മണ്ണിട്ട് നിർത്താനുണ്ട്. പിന്നെ അതേപോലെ ഇപ്പം നിങ്ങൾ കാണുന്നത് വയലാണ്. ഈ വയലിൻ്റെ സൈഡ് വാൾ കെട്ടാനാണ് ഇനിയുള്ളത്. അതുപോലെ പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് കുറേ വയഡക്റ്റ് പാലങ്ങളാണ്. ഇവിടുന്ന് അങ്ങോട്ട് ചെനക്കൽ വരെ, അതായത് രണ്ടത്താണി ചെനക്കൽ വരെ വയഡക്റ്റ് പാലാണ്. പിന്നെ അടുത്ത റോഡ് എന്ന് വരുന്നത് എന്ന് പറയുന്നത് എടരിക്കോട് ടു തിരൂരാണ്. അപ്പോൾ അതിൻ്റെ വ്യൂ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എടരിക്കോട് ഭാ എടരിക്കോട് നിന്നും, അതായത് കോട്ടക്കൽ ഭാഗത്തു നിന്ന് തിരൂർ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളുടെ ഒരു കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ റോഡിൻ്റെ വ്യൂ ആണ് ഇപ്പോൾ കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെടുത്ത അപ്പോൾ ഗെയ്സ്, അത് അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ കോട്ടക്കൽ നിന്ന് തിരൂർ ഭാഗത്തേക്കുള്ള റോഡാണ് ആ കാണുന്നത്. അത് കഴിഞ്ഞിട്ടുള്ള കുറഞ്ഞ ഭാഗം മാത്രമാണ് ഈ ഹൈ മുകൾക്ക് കെട്ടിപ്പൊക്കിയിട്ടുള്ള ഈ വയഡക്റ്റ് പാലത്തിൻ്റെ കുറഞ്ഞ ഭാഗം മാത്രമാണ് സൈഡ് വാൾ കെട്ടിപ്പൊക്കി മണ്ണിട്ട് നിരത്തി. ബാക്കി ഫുള്ള് വയഡക്റ്റ് പാലം പാലമാണ്. അടിപൊളി വ്യൂ ആണ്. ഏതായാലും ഇതുവരെ എൻ്റെ ഈ ഒരു വ്ളോഗ് ശ്രവിച്ച എല്ലാ ശ്രോതാക്കൾക്കും നന്ദി, നമസ്കാരം. വീണ്ടും കാണും വരേക്കും വണക്കം.